നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പച്ചത്തേങ്ങ പൊതിച്ചത് റെക്കോർഡ് വില നിലവാരത്തിലായിരുന്നു. എന്നാൽ പച്ചത്തേങ്ങയുടെ വില പെട്ടെന്ന് കുറഞ്ഞ് കിലോയ്ക്ക് 80 രൂപ മുതൽ 100 രൂപ വരെയായിരുന്ന പച്ചത്തേങ്ങയ്ക്ക് ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ വില 57 രൂപയാണ്. കഴിഞ്ഞ ദിവസം 62 രൂപയായിരുന്ന പച്ചത്തേങ്ങയ്ക്ക് ഒറ്റ ദിവസം കൊണ്ട് 57 രൂപയിലേക്ക് കൂപ്പുകുത്തി. കൂടാതെ കൊപ്രയുടെ വിലയും ഒരു കിലോയ്ക്ക് 7 രൂപയോളം കുറഞ്ഞിട്ടുണ്ട്. പച്ചത്തേങ്ങയുടെ വില ഇനിയും കുറയാൻ സാധ്യതയുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. പ്രധാനമായും തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ ഉൽപ്പാദനം കൂടിയതും വെളിച്ചെണ്ണയുടെ വില വർദ്ധിച്ചതിനാൽ ആളുകൾ പാം ഓയിൽ ഉപയോഗിക്കാൻ തുടങ്ങിയതുമാണ് വിലയിടിവിന് കാരണമെന്ന് പറയുന്നു. ഓണമാകുമ്പോഴേക്കും പച്ചത്തേങ്ങയുടെ വില 50 രൂപയിൽ എത്തുമെന്ന് വ്യാപാരികൾ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയം തേങ്ങയ്ക്ക് 20-നും 28 രൂപയ്ക്കും ഇടയിലായിരുന്നു. എന്നാൽ വടക്കൻ കേരളത്തിലാണ് തേങ്ങയുടെ വില കുറഞ്ഞു വരുന്നത്. എന്നാൽ തെക്കൻ കേരളത്തിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. നമുക്ക് 12/8/2025 വൈകുന്നേരം പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കിലോയുടെ ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. കാസർഗോഡ് 58 രൂപ, കണ്ണൂർ 58 രൂപ, വയനാട് 88 രൂപ, കോഴിക്കോട് 62 രൂപ, തൃശ്ശൂർ 64 രൂപ, മലപ്പുറം 63 രൂപ, പാലക്കാട് 60 രൂപ, ആലപ്പുഴ 62 രൂപ, ഇടുക്കി 76 രൂപ, പത്തനംതിട്ട 78 രൂപ, കോട്ടയം 76 രൂപ, കൊല്ലം 86 രൂപ, തിരുവനന്തപുരം 82 രൂപ, ഇരിട്ടി 60 രൂപ, തളിപ്പറമ്പ 63 രൂപ, പയ്യന്നൂർ 60 രൂപ, ആലക്കോട് 59 രൂപ, കരുവഞ്ചാൽ 60 രൂപ, കുടിയാൻമല 65 രൂപ, വെള്ളരിക്കുണ്ട് 56 രൂപ, തലശ്ശേരി 58 രൂപ, കൽപ്പറ്റ 86 രൂപ, നെടുമങ്ങാട് 80 രൂപ, കൊടുവായൂർ 72 രൂപ, ഏറ്റുമാനൂർ 80 രൂപ, ചാവക്കാട് 80 രൂപ, ആതിരപ്പുഴ 72 രൂപ, പാമ്പാടി 76 രൂപ, മഞ്ചേരി 68 രൂപ, ബത്തേരി 86 രൂപ, ചെങ്ങന്നൂർ 68 രൂപ, കൊടുങ്ങല്ലൂർ 85 രൂപ. ആണ് കേരളത്തിലെ തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.